ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉഴുന്ന് ചേർക്കാതെ പുട്ടുപൊടി കൊണ്ട് വളരെ സോഫ്റ്റായ ദോശയുമായാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മിക്സിയുടെ വലിയ ജാറിലേക്ക് 2 കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് പുട്ടുപൊടിയാണ്, അപ്പപ്പൊടിയായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അവൽ ചേർത്ത് കൊടുക്കുക. ഇത് മട്ടവൽ നന്നായിട്ട് കഴുകി അതിൻ്റെ പൊടിയെല്ലാം കളഞ്ഞ് കുതിർത്ത അവലാണ്. 1/2 കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി 1/2 കപ്പ് പുളിയില്ലാത്ത തൈര് കൂടി ചേർത്ത് കൊടുക്കുക. അധികം പുളിയുള്ള തൈര് ചേർക്കാൻ ദോശയ്ക്ക് ഭയങ്കര പുളിയായിരിക്കും. അതുകൊണ്ട് പുളി കുറഞ്ഞ തൈര് ചേർക്കുക. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് അത് നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് അധികം വെള്ളമൊഴിച്ച് അരക്കേണ്ടി വരും, അരിപ്പൊടി ആയതുകൊണ്ട്. അരിപ്പൊടി മിക്സിയുടെ ജാറിൻ്റെ അടിയിൽ കിടക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് വേണം കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ല കട്ടിയുള്ള മാവാണ്. ഇനി നമുക്കിത് ലൂസാക്കി എടുക്കുക. കുറച്ച് വെള്ളം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ദോശമാവിൻ്റെ പാകത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് അരിപ്പൊടി ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഇത് കട്ടിയാകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്തിരി ലൂസാക്കി എടുക്കുക. എന്നിട്ടൊരു 6 മണിക്കൂർ ഇത് അടച്ചു വെക്കുക. 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാവൊന്ന് വളരെയധികം സോഫ്റ്റായിട്ടുണ്ട്. ചോറും അവലൊക്കെ ചേർക്കണോണ്ട് മാവ് വളരെയധികം സോഫ്റ്റായിരിക്കും. ഇനി സ്റ്റൗ ഓണാക്കി പാൻ നല്ലതായിട്ട് ചൂടാവുമ്പോൾ പിന്നെ അത് സിമ്മിലാക്കുക. എന്നിട്ട് വേണം ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് വളരെ സോഫ്റ്റായിട്ട് പരത്തിയെടുക്കണം. ഇപ്പം നിറയെ ഹോളുകൾ വരുന്നുണ്ട്. ഇനി ഒരു വശം പാകമാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ദോശ റെഡി. നിറയെ ഹോളുകളുള്ള നല്ല ഭംഗിയുള്ള ദോശ. ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം സിമ്മിലിട്ട് പാനിൻ്റെ ചൂട് ഒന്ന് കുറഞ്ഞതിന് ശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. ഇത് വളരെ കട്ടി കുറഞ്ഞ മാവായതുകൊണ്ട് അടി പെട്ടെന്ന് നമ്മുടെ തവിയിൽ തന്നെ ഇത് പിടിക്കും ചൂട് കൂടിയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ദോശ ഉണ്ടാക്കുക. ഇതേപോലെ ദോശപ്പാൻ്റെ ചൂട് കുറച്ച് മാവൊഴിച്ച് കൊടുക്കുക. അതിന് ശേഷം തീ കൂട്ടി വെക്കുക. എന്നിട്ട് നിറയെ ഹോൾസ് വരുമ്പോൾ ഒന്ന് തീ കുറച്ച് കൊടുക്കുക. അങ്ങനെ സ്റ്റവിൻ്റെ തീ കുറച്ചും കൂട്ടിയും വേണം നമ്മൾ ഇത് ഉണ്ടാക്കാൻ. വളരെ ചൂടോടുകൂടി ഉണ്ടാക്കരുത്. അപ്പം നല്ല അടിപൊളി നല്ല സോഫ്റ്റായ ദോശ റെഡി. അപ്പം ഞാനിങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ചമ്മന്തിയോടൊപ്പവും സാമ്പാറിനൊപ്പമൊക്കെ നമുക്ക് കഴിക്കാം. അപ്പം നമ്മുടെ ദോശ എല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോവുമായി അടുത്ത ദിവസം കാണാം.